മലയാള സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു നിവിൻ പോളിയുടെ സൂപ്പർനാച്ചുറൽ കോമഡി ചിത്രം സർവം മായ ആഗോളതലത്തിൽ നൂറ്റിയമ്പത് കോടി രൂപ ഗ്രോസ് കളക്ഷൻ മറികടന്നു. ക്രിസ്മസ് റിലീസായി എത്തിയ ചിത്രം മുപ്പത്തിയൊമ്പതാം ദിവസമാണ് ഈ നാഴികക്കല്ല് പിന്നിട്ടത്. നിവിൻ പോളിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രം കായംകുളം കൊച്ചുണ്ണിയുടെ നൂറ്റിയിരുപത് കോടി റെക്കോർഡും തകർത്തു. ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് തുടങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോൾ അവിടെയും റെക്കോർഡ് മുന്നേറ്റമാണ് ഇതിനുള്ളത്. ആരാണ് ഡെലുലുവിന്റെ കാമുകൻ എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി മാറിക്കഴിഞ്ഞു. ഒപ്പം അജു വർഗീസ് നിവിൻ പോളി കൂട്ടുകെട്ടും ഗംഭീരം. നിവിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുകയാണ് ആരാധകർ. അഖിൽ സത്യൻ സംവിധാനം ചെയ്ത ചിത്രം വെറും മുപ്പത് കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. പേടിപ്പെടുത്തുന്ന ബിജിഎമ്മുകളോ അസ്വസ്ഥതയോ ഇല്ലാതെ ഒരു പ്രേതത്തെ അവതരിപ്പിച്ച ഈ ഫീൽ ഗുഡ് എന്റർടൈനർ കുടുംബപ്രേക്ഷകർ ഏറ്റെടുത്തതാണ് വിജയകാരണം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ് കോടി ക്ലബ്ബിലെത്തുന്ന നാലാമത്തെ മലയാള ചിത്രമാണിത്. വിദേശ വിപണിയിൽ നിന്ന് മാത്രം അമ്പത്തിയെട്ട് ദശാംശം ആറ് അഞ്ച് കോടിയാണ് ചിത്രം നേടിയത്.